നാട്ടിലുള്ള എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും കോർപ്പറേറ്റുകൾക്ക് വിറ്റും സാധാരണ മനുഷ്യരുടെ അടിസ്ഥാന ആവശ്യങ്ങളുടെ പോലും കടയ്ക്കൽ കത്തിവെച്ചും കേന്ദ്ര സർക്കാർ ഇപ്പോഴും മുന്നേറുക തന്നെയാണ്. കഴിഞ്ഞ കുറച്ചു കാലമായി ബി ജെ പി സർക്കാർ തുടരുന്ന കോർപ്പറേറ്റ് പ്രീണന നയങ്ങളുടെ ഏറ്റവും പുതിയ ഉദാഹരണമാണ് വൈദ്യുതി ഭേദഗതി ബിൽ. പണ്ട് കോവിഡിന്റെ മറവിൽ കാർഷിക ബില്ല് അവതരിപ്പിച്ചപ്പോൾ അതിന്റെ കൂടെയാണ് ഇപ്പോൾ കരട് രേഖ പുറത്തിറക്കിയ വൈദ്യുതി ഭേദഗതി ബില്ലും പുറത്തിറക്കാൻ ശ്രമിച്ചത്. കാർഷിക ബില്ലിനെ രാജ്യം ഒന്നടങ്കം പ്രതിരോധിച്ചു. അന്നം തരുന്നവരുടെ അന്നം മുട്ടിക്കുന്ന നടപടിക്കെതിരെ ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ പ്രക്ഷോഭമാണ് പൊട്ടിപ്പുറപ്പെട്ടത്. തൊഴിലാളികൾ ജീവൻ കൊടുത്തും മുതലാളിത്തത്തിനെതിരെ പ്രതിരോധം തീർത്തു. അവരുടെ നിശ്ചയദാർഢ്യത്തിന് മുന്നിൽ മോദിയുടെ കോർപ്പറേറ്റ് മനോഭാവത്തിന് തോറ്റുമടങ്ങേണ്ടി വന്നു. ഇതുപോലെ തന്നെയാണ് വൈദ്യുതി രംഗം സ്വകാര്യവൽക്കരിക്കാനും നിരക്ക് വൻതോതിൽ വർദ്ധിപ്പിക്കാനും വൈദ്യുതി ബിൽ ഭേദഗതി ചെയ്യാനുള്ള പരിഷ്കാരങ്ങളും. കേന്ദ്രത്തിന് അമിതാധികാരം നൽകാനും വൈദ്യുതി രംഗം പൂർണ്ണമായി വാണിജ്യവൽക്കരിക്കാനുമുള്ള എല്ലാ സാധ്യതകളും ആ ബിൽ നൽകുന്നുണ്ട്. ഈ നിയമം നടപ്പിലാക്കുന്നതോടെ എന്താണ് സംഭവിക്കുക? ഒന്നാമതായി, വൈദ്യുതി വിതരണ രംഗത്ത് വൻകിട കോർപ്പറേറ്റുകൾക്ക് കുത്തക അവകാശം ലഭിക്കും. നിലവിൽ വൈദ്യുതി വിതരണം നടക്കുന്ന പൊതുമേഖലാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തി സ്വകാര്യ കമ്പനികൾക്ക് യഥേഷ്ടം കടന്നു വരാൻ ഇത് വഴിയൊരുക്കും. ലാഭം മാത്രം ലക്ഷ്യമിട്ട് പ്രവർത്തിക്കുന്ന ഈ കമ്പനികൾ വൈദ്യുതി നിരക്ക് കുത്തനെ ഉയർത്തും. ഇത് സാധാരണക്കാരുടെ ജീവിതത്തെ എത്രമാത്രം ബാധിക്കുമെന്ന് ഊഹിക്കാവുന്നതേ ഉള്ളൂ. രണ്ടാമതായി, സംസ്ഥാന സർക്കാരുകൾ നൽകുന്ന സബ്സിഡികൾ ഇല്ലാതാവും. കേന്ദ്ര നിയമത്തിന്റെ മറവിൽ വൈദ്യുതിക്ക് നിലവിൽ ലഭിക്കുന്ന സബ്സിഡികൾ എടുത്തു മാറ്റാനും സാധ്യതയുണ്ട്. കർഷകർക്കും സാധാരണക്കാർക്കും താങ്ങുവിലയിൽ വൈദ്യുതി ലഭിക്കുന്ന അവസ്ഥ അതോടെ ഇല്ലാതാവും. ഇതോടെ കർഷകരും ചെറുകിട വ്യവസായികളും ഉൾപ്പെടെയുള്ളവർ വലിയ പ്രതിസന്ധിയിലാവും. കേന്ദ്രം നടത്തുന്നുവെന്ന് അവകാശപ്പെടുന്ന ഒരു പദ്ധതികളും ജനങ്ങൾക്ക് ഉപകാരമായി വരുന്നില്ല. കൈക്കൂലി കൊടുത്ത് കേന്ദ്രത്തിന്റെ പദ്ധതിയിൽ നിന്ന് കിടപ്പാടം കിട്ടി അതിനു മുന്നിൽ പ്രധാനമന്ത്രി ദാനമായി നൽകിയ വീട് എന്ന ബോർഡ് സ്ഥാപിക്കുന്ന അവസ്ഥയിൽ തന്നെയാണ് ഇന്നും ഉത്തരേന്ത്യ നിൽക്കുന്നത്. സാധാരണക്കാരുടെ ഉന്നമനവും അടിസ്ഥാന സൗകര്യങ്ങളുടെ നിലവാരവുമാണ് ഒരു രാജ്യത്തിന്റെ വികസനത്തെ ചൂണ്ടിക്കാട്ടുന്നത്. സാധാരണക്കാരൻ എന്നും ദരിദ്രനായും കോർപ്പറേറ്റുകൾ ലക്ഷപ്രഭുക്കളിൽ നിന്ന് കോടീശ്വരന്മാരായി മാറുന്നതാണ് മോദി വിഭാവന ചെയ്യുന്ന ഇന്ത്യ. വൈദ്യുതി ബില്ലിലൂടെ ഒരു പ്രദേശത്ത് പൊതുമേഖലാ സ്ഥാപനത്തിനോടൊപ്പം തന്നെ മറ്റ് സ്വകാര്യ മേഖലയ്ക്കും വൈദ്യുതി നൽകാം എന്ന വ്യവസ്ഥ വരും. വീടുകളിലെ വൈദ്യുതി വിതരണം അവഗണിച്ച് വൻകിട കമ്പനികൾക്കും വ്യവസായികൾക്കും സ്വകാര്യ മേഖലയെ ആശ്രയിക്കാവുന്ന അവസ്ഥ നിലവിൽ വരുമ്പോൾ പൊതുമേഖലാ സ്ഥാപനത്തിന് വീടുകളിൽ നിന്ന് ലഭിക്കുന്ന കണക്ഷനുകൾ മാത്രം കൊണ്ട് നിലനിൽക്കാൻ കഴിയില്ല എന്ന് വരും. ബി എസ് എൻ എല്ലിൽ സംഭവിച്ചതുപോലെ ക്രമേണ പൊതുമേഖലാ സ്ഥാപനം തകർച്ചയിലേക്ക് പോകും. ഇതോടുകൂടി സാധാരണക്കാരും ഈ വലിയ നിരക്ക് നൽകി വൈദ്യുതി വാങ്ങാൻ നിർബന്ധിതരാകും. ഫലത്തിൽ കോർപ്പറേറ്റുകൾ വൻ ലാഭം കൊയ്യുകയും ജനങ്ങൾ മറ്റു വഴിയില്ലാതെ അവരുടെ കച്ചവടത്തിന് വഴങ്ങി കൊടുക്കുകയും ചെയ്യും. ഈ യാഥാർത്ഥ്യത്തെയാണ് വർണ്ണക്കടലാസിൽ പൊതിഞ്ഞ് വികസനം എന്ന പേരിട്ട് മോദി കൊട്ടിഘോഷിക്കുന്നത്. ചുരുക്കത്തിൽ കഴിഞ്ഞ പതിനൊന്ന് കൊല്ലമായി ചെയ്തുകൊണ്ടിരിക്കുന്ന ജനദ്രോഹത്തിന്റെ മറ്റൊരു മുഖം മാത്രം.